നമ്മുടെ നാട്ടിലെ സംരംഭകരെ പരിചയപ്പെടുത്തുന്ന ഒരു സെക്ഷനിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീടിനടുത്ത് നമ്മുടെ തിരുവല്ലയിൽ തന്നെയുള്ള ചേട്ടനുണ്ട്. അദ്ദേഹം വർഷങ്ങളായിട്ട് കൺസ്ട്രക്ഷൻ ഫീൽഡിലാണ്. അദ്ദേഹം ഏകദേശം ഇരുപത് കൊല്ലത്തോളമായിട്ട് ഈ ഫീൽഡിലുണ്ട്. അദ്ദേഹത്തിൻ്റെ വിനോദം എന്നാണ്. വിനോദ് ചേട്ടാ
നമസ്കാരം.
നമസ്കാരം, എന്തുണ്ട് വിശേഷം?
സന്തോഷമായിരിക്കുന്നു.
സുഖമായിട്ട് പോകുന്നല്ലേ?
സന്തോഷമായിട്ട്.
അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഒരു എക്സ്പീരിയൻസ്, നിങ്ങളുടെ വർക്കുകളെ കുറിച്ചൊന്ന് പറയാമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ ഈ ഫീൽഡിൽ ഇരുപത് വർഷമായിട്ട് വിനോദ് കൺസ്ട്രക്ഷൻ എന്ന മേഖലയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ ഒരു കസ്റ്റമർ നമ്മളെ സമീപിച്ചാൽ അതിൻ്റെ ആദ്യമായിട്ട് നമ്മളതിൻ്റെ പ്ലാന്, വീടിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, കാര്യം ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ച ശേഷം അതിൻ്റെ പ്ലാന്, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ തന്നെ പ്ലാൻ വരച്ച് നമുക്ക് തന്നെ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആയ രീതിയിൽ തന്നെ പ്ലാൻ വരച്ച് അവരെ ബോധ്യപ്പെടുത്തിയ ശേഷം അതിൻ്റെ പെർമിഷൻ എടുത്തുകൊണ്ട് നമ്മൾ കെട്ടിട നിർമ്മിക്കാൻ വേണ്ടുന്ന എല്ലാ പേപ്പേഴ്സും നമ്മൾ തന്നെ നമ്മുടെ ഓഫീസ് മുഖാന്തരം നമ്മളെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട്, പഞ്ചായത്തുകാർ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ അതിൻ്റെ ലൈ അതിൻ്റെ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് നമ്മൾ തുടക്കം തന്നെ എല്ലാ പണികളും അതിൻ്റെ കിണർ തൊട്ട് എല്ലാ രീതിയിലുള്ള പണികളും നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ കമ്പനിയാണ് അതിൻ്റെ ഉത്തരവാദിത്തമായിട്ട് എല്ലാ സ്റ്റാഫുകളും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്ക് പ്ലാൻ വരയ്ക്കുന്ന എല്ലാ സ്റ്റാഫുകളും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഏതാണ്ട് ഇരുപത് വർഷമായിട്ട് ഈ മേഖലയിൽ ധാരാളം കെട്ടിടങ്ങൾ നമ്മൾ പല എല്ലാ ജി ജില്ലയിലും ധാരാളം കെട്ടിടങ്ങൾ നമ്മൾ നിർമ്മിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അത് കസ്റ്റമർക്ക് സർട്ടിഫൈഡ് ആകുന്ന രീതിയിൽ തന്നെ അതിൻ്റെ ഇന്ത്യയിലെ അതിൻ്റെ ഡിസൈനിങ്, അതിൻ്റെ മോഡുലേഷന്, എല്ലാ കാര്യങ്ങളും കസ്റ്റമറുടെ താല്പര്യപ്രകാരം അവരുടെ ഇഷ്ടപ്രകാരം മാത്രമാണ് നമ്മൾ വർക്കുകൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നത്. അവർക്ക് അതിൻ്റെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടായാലും അതിൻ്റെ മറ്റുള്ള സ്ട്രക്ചർ സ്ട്രക്ചർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായാലും അതിൻ്റെ പെയിൻറ്റിങ്ങായിട്ടുള്ള ബന്ധപ്പെട്ടായാലും ടൈൽസ്, അത് പ്ലംബിങ്, സാനിറ്ററി, അത് കട്ടള, ജനൽ ഏത് മോഡൽ വേണം അതിൻ്റെ കസ്റ്റമറുടെ താല്പര്യാർത്ഥം നമ്മൾ അനുസരിച്ചാണ് നമ്മൾ ഓരോ വർക്കുകളും ചെയ്ത് കൊടുക്കുന്നത്. കസ്റ്റമർക്ക് താല്പര്യപ്പെടാവുന്ന രീതിയിൽ തന്നെ അവരോട് ചോദിച്ച് മനസ്സിലാക്കി അവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി മാത്രമേ നമ്മൾ വർക്കുകൾ ചെയ്യാറുള്ളൂ. നമ്മുടെ ഇഷ്ടത്തിൻ്റെ അനുസരിച്ചല്ല. അതുപോലെ നമ്മുടെ സാമ്പത്തിക മേഖല ഇടപാടുകളായാൽ തന്നെ കൃത്യമായിട്ട് നമ്മൾ വർക്ക് തുടങ്ങുന്ന അനുസരിച്ച് നമ്മൾ എഗ്രിമെൻറ്റ് ചെയ്ത് എഗ്രിമെൻ്റ് അടിസ്ഥാനത്തിൽ നമ്മൾ മാത്രമേ പൈസ മേടിക്കാറുള്ളൂ. എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമ്മൾ കാശ് മേടിച്ച് അവർക്ക് കൃത്യമായിട്ട് ആ പണികൾ അവർ പറയുന്ന ഡേറ്റിന് പത്ത് ദിവസം മുമ്പേ തന്നെ കാര്യങ്ങൾ താക്കോൽ കൈമാറത്തക്ക രീതിയിലാണ് നമ്മുടെ വർക്കുകളെല്ലാം നമ്മൾ ചെയ്യുന്നത്. അത് ഏത് താല്പര്യം കസ്റ്റമർ ആഗ്രഹിക്കുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമ്മൾ വർക്ക് ചെയ്യാറുള്ളൂ. അവർക്ക് കസ്റ്റമറുടെ താല്പര്യവും അവരുടെ സർട്ടിഫിക്കറ്റ് മാത്രമാണ് നമുക്ക് സന്തോഷം. അവർക്ക് സന്തോഷം വന്നാൽ മാത്രമേ നമുക്ക് അതിന് ഉപരിയായിട്ടുള്ള സന്തോഷം ഉണ്ടാകത്തുള്ളൂ. കാര്യം കസ്റ്റമറെ ഏറ്റവും താല്പര്യപ്പെട്ട ആ രീതിയിലായിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ വിനോദ് കൺസ്ട്രക്ഷൻ എന്ന ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം.
അപ്പോൾ ചേട്ടാ, നമുക്ക് നിങ്ങൾ അതായത് എ ടു സെഡ് ഒരു കസ്റ്റമർ വന്നാൽ അവരുടെ അതായത് ആ വീടിൻ്റെ ഫുൾ വർക്ക് അവരൊന്നും അറിയണ്ട.
ആ
ഇപ്പം ലോകത്ത് എവിടെ ഇരുന്ന കസ്റ്റമർ ആണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അവർക്ക് എങ്ങനെ നിങ്ങൾ ലൈവായിട്ട് C C T V setup ഉൾപ്പെടെയാണ് നിങ്ങൾ ചെയ്യുന്നത്?
നമ്മളെ കസ്റ്റമർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവിടുന്ന് ലൈവായിട്ട് കാണാനുള്ള C C C T V നമ്മൾ അവിടെ സെറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ട് അവർക്ക് വിദേശത്ത് നിന്ന് കാണാനുള്ള സൗകര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അത് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അല്ല അല്ലെങ്കിൽ നമുക്ക് ചില കസ്റ്റമർക്ക് അങ്ങനെ താല്പര്യമില്ലെങ്കിൽ, അതായത് ദിവസത്തെ ഡീറ്റെയിൽസ് വീഡിയോ എടുത്തായാലും വാട്സപ്പ് വഴി വീഡിയോ കോൾ വഴി നമ്മൾ അവരെ നമ്മളെ കാണിക്കുകയും അതിൻ്റെ വിഷസ് കൃത്യമായിട്ട് അവരെ അ- അറിയിച്ചുകൊണ്ടായിരിക്കും കാര്യങ്ങൾ നമ്മൾ വർക്കുകൾ ചെയ്യാറുള്ളത്.
അതുപോലെ നിങ്ങളിപ്പോൾ ഇത്രയും കൊല്ലമായിട്ട് എത്ര എത്ര വീടുകൾ വെച്ചിട്ടുണ്ട്, അല്ലെ എത്ര വർക്കുകൾ ചെയ്തിട്ടുണ്ട്?
നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു നൂറ്റി അറുപത്തി മൂന്ന് വീടുകളാണ് ഏകദേശം നമ്മൾ മൊത്തം വെച്ചിരിക്കുന്നത് ഇപ്പോൾ.
അതെല്ലാം താക്കോൽ ആ ഒരു കൺസെപ്റ്റ് ചെയ്തിരിക്കുന്നത്.
എല്ലാം താക്കോൽ താക്കോലിൻ്റെ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത് നമുക്ക് കിട്ടുന്ന വർക്കുകൾ കൂടുതലും നമ്മൾ വർക്കുകൾ കണ്ടിട്ട് നമ്മൾ മറ്റുള്ളവരുടെ കണ്ടിട്ടും അതുപോലെ പുരവാസ്തുവിലേക്ക് പല വർക്കുകളും വന്ന് ക- ക- കണ്ട് ഇഷ്ടപ്പെട്ട് കസ്റ്റമർ വിളിക്കുന്നതായിരിക്കും ഞാൻ കൂടുതലുള്ള വർക്കുകൾ കാണുന്നത്. പിന്നെ വിനോദ് കൺസ്ട്രക്ഷൻ എന്ന പിന്നെ ഞങ്ങളുടെ വെബ്സൈറ്റ് വഴിയും ജസ്റ്റ് ഐഡ് വഴിയും ആ, വിദേശത്ത് നിന്ന് പലരും നമ്മുടെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അവരെല്ലാം കൂടുതലും നമ്മളെ വിദേശത്ത് നിന്ന് കോൺടാക്ട് ചെയ്ത് മാത്രം ആ, നമുക്ക് വർക്കുകൾ തരുന്നവരായിരിക്കും. അവർക്ക് നമ്മളെ വന്ന് ഫോണിൽ കൂടെ മാത്രം ബന്ധപ്പെട്ട് പലരും പല വർക്കുകൾ കിട്ടാറുണ്ട്. അത് അവർ ചെയ്ത് വന്ന് അവർ നമ്മൾ പരവാസ്തുവിലേക്ക് ഒരാഴ്ച മുമ്പായിരിക്കും അവർ വരുന്നത്. അവർ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആയിട്ട് പല രീതിയിലുള്ള വർക്കുകൾ ഒത്തിരി സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്യുന്നത് ഏതാണ്ട് എട്ടോളം ജില്ലകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കസ്റ്റമറുടെ താല്പര്യപ്രകാരം നമ്മളെ പലരും കണ്ടും കേട്ടും അല്ലെങ്കിൽ നമ്മളെ കൂട്ട് അറിഞ്ഞും ഉള്ള രീതിയിലാണ് കൂടുതലും വർക്ക് കിട്ടാറുള്ളത്.
ഇത് നമ്മുടെ വിനോദേട്ടനാണ്, നമ്മുടെ കോൺട്രാക്ടറാണ്. അപ്പോൾ നമ്മുടെ വീട് മൊത്തം പണിതത് വിനോദേട്ടനാണ്. നമ്മൾ പറഞ്ഞ ടൈമിൽ തന്നെ അതിന് നേരത്തെ തന്നെ നമുക്ക് വീടൊക്കെ എല്ലാം ഓക്കെ ആക്കി തന്ന്, അതേപോലെ നല്ല സാറ്റിസ്ഫൈ ഉള്ള വർക്കാണ് എനിക്ക് മൊത്തത്തിൽ എനിക്ക് കിട്ടിയതുള്ളത്. ഞാൻ വളരെ ഹാപ്പിയാണ് വിനോദേട്ടൻ വീട് പണിത് തന്നതിന്.
കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.